ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കൊരു മുട്ട ഗ്രേവിൻ്റെ റെസിപ്പിയാണ്. അതിന് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേട്ട് മുട്ട പുഴുങ്ങിയത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ മറിച്ച് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് ആ സൈഡ് കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്തൊരു പാത്രം നമ്മൾ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മളതൊന്ന് ചൂടായി വരുമ്പം 1 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ നേരത്തെ 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ ഒരു 3 സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കത് നല്ലത് ഇനി നമുക്കതൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. അതിന് നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മളൊന്ന് തുറന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ തോനെ എണ്ണയൊന്നും ഒഴിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ അടച്ചു കൊടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് ഒരു തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് മൊത്തത്തിൽ 3 തക്കാളിയുടെ ആവശ്യമുണ്ട്. പക്ഷേ നമ്മൾ ഒരു തക്കാളി ഉള്ളിക്കകത്ത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ 2 തക്കാളിയും കൂടെ ഇതിനകത്തേക്ക് നമുക്ക് അരച്ച് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ നമുക്ക് ആ ഗ്രേവി നമുക്ക് കുറച്ചുകൂടെ തിക്കായി കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഗരം മസാല പൊടിയും ഒരു 3/4 ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ച ചേവ പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തോനെ വെള്ളം ഒഴിക്കേണ്ട, 1 ഗ്ലാസ്സോളം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് നമ്മൾക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വേറെ മസാല നമ്മൾ ഇതിനകത്തേക്ക് ഇടത്തില്ല, മുളക് പൊടിയുടെ ഒന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അതൊന്ന് തിളച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് മുകളിൽ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിവിടെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ മുട്ട നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല നെച്ചോറിനും ചോറ് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഗ്രേവിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ്, കാരണം നമ്മൾ വേറെ മസാല ഒന്നും ഇടാതെ വെറും കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രം ഇടുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ് കേട്ടോ. നമുക്കിനി നേരത്തെ ആ ഫ്രൈ ചെയ്ത് വെച്ച ആ പാനിനകത്ത് നമ്മൾ ആ മസാല ഉണ്ടല്ലോ, അത് ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവിയും കൂടെ എടുത്തിട്ട് നമ്മളതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞ നേരത്തെ, അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ വേറെ നമ്മൾ മസാലയും മുളക് പൊടിയൊന്നും ഇതിനകത്ത് ഇടണ്ടെന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ ഇതിൻ്റെ അകത്തിപ്പം നമ്മൾ അതിനകത്ത് കുരുമുളക് പൊടിയെല്ലാം വെച്ചല്ലേ നമ്മൾ ഫ്രൈ ചെയ്തത്. അപ്പോൾ അതെല്ലാം ഇതിനകത്ത് ഒഴിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് എരിവ് നമുക്ക് കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിനി അടുത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ മല്ലിയില തോനെയുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ, അത് തന്നെ ഞാൻ കുറച്ചിട്ട് കൊടുത്തു. പക്ഷേ ഇതിനകത്ത് കുറച്ചും കൂടെ മല്ലിയില നമുക്ക് ഇടുമ്പോഴത്തേക്കും ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് നമ്മളെ കറി ഒന്നുകൂടെ ഒന്ന് തിളച്ച് വന്നാൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.